കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോയ വിമാനം അടിയന്തരമായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിലത്തിറക്കി. ടയറിന്റെ ഭാഗങ്ങൾ റൺവേയിൽ കണ്ടതിനെ തുടർന്നാണ് വിമാനം നിലത്തിറക്കുവാൻ അധികൃതർ നിർദ്ദേശിച്ചത്. കൊച്ചിയിൽ നിന്നും രാവിലെ 10:45-നാണ് വിമാനം ബഹ്റൈനിലേക്ക് പുറപ്പെട്ടത്. 104 യാത്രക്കാരും 8 ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. റൺവേയിൽ ടയറിന്റെ അവശിഷ്ടം കണ്ടതിനെ തുടർന്ന് വിമാനം നിലത്തിറക്കാൻ അടിയന്തരമായി നിർദ്ദേശിക്കുകയായിരുന്നു. വിമാനത്താവളത്തിന് ചുറ്റും പറന്ന് ഇന്ധനം ചോർത്തിക്കളഞ്ഞ ശേഷമായിരുന്നു വിമാനത്തിന്റെ ലാൻഡിംഗ്. നിലവിൽ സാങ്കേതിക വിദഗ്ധർ വിമാനം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.